നമസ്കാരം. പരമ്പരാഗതമായ പുരുഷ പ്രാധാന്യമുള്ള സിനിമകളിൽ നിന്നും മാറി bollywood കഴിഞ്ഞ കുറച്ച് നാളുകളായി സ്ത്രീ പ്രാധാന്യമുള്ള സിനിമകളുടെ വലിയ വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. എന്നാൽ തെന്നിന്ത്യയിൽ ഇതിന് ഇപ്പോഴും വലിയ മാറ്റം വന്നിട്ടില്ല. ഇരു വ്യവസായങ്ങളിലുമുള്ള സാങ്കേതിക വൈവിധ്യങ്ങളും പ്രേക്ഷക താൽപ്പര്യങ്ങളിലെ വ്യത്യാസങ്ങളും ഇത് വ്യക്തമാക്കുന്നുണ്ട്. താരതമ്യേന തമിഴിലും മലയാളത്തിലും മാത്രമാണ് ഇതിൽ വിജയം ചിലപ്പോഴെങ്കിലും സാധ്യമായിട്ടുള്ളത്. അടുത്തിടെ മലയാളത്തിൽ റിലീസ് ചെയ്ത ജയ ജയ ഹേ പോലെ സിനിമകൾ അതിന് ഉദാഹരണമാണ്. തെലുങ്കിലേക്ക് നോക്കിയാൽ അരുന്ധതി പോലെ അപൂർവം ചിത്രങ്ങളും കാണാൻ കഴിയും. bollywood ഇൽ സ്ത്രീ കഥാപാത്രങ്ങളെ മുന്നിൽ നിർത്തിയുള്ള കച്ചവട സിനിമകൾ ഇപ്പോൾ വലിയൊരു ട്രെൻഡായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രേക്ഷകർ സ്ത്രീ കഥാപാത്രങ്ങളുടെ ശക്തമായ പ്രാതിനിധ്യമുള്ള സിനിമകളെ പ്രശംസിക്കുകയാണ്. പതിനഞ്ച് കൊല്ലത്തിനുള്ളിൽ നിരവധി സിനിമകൾ ഈ വിഭാഗത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. Queen, Pink, Tanu Weds Manu, Kahaani, Highway, Dear Zindagi, Thappad, Gangubai Kathiawadi തുടങ്ങിയവയെല്ലാം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ വുമൺ പവർ അറിയിച്ചു കൊടുത്തവയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും സാമ്പത്തിക വിജയം വരിച്ച ശക്തമായ സ്ത്രീ സാന്നിധ്യമുള്ള സിനിമകൾ bollywood ഇൽ നിന്നും ഉണ്ടായി. കിരൺ റാവു സംവിധാനം ചെയ്ത ലപത്ത ലേഡീസ് തിയേറ്ററുകളിൽ വലിയ ചലനം സൃഷ്ടിച്ചെങ്കിലും ഒ ടി ടിയിൽ ചരിത്ര വിജയമായിരുന്നു. തുടർന്ന് Stree two, Article three seventy, Crew തുടങ്ങിയവ തിയേറ്ററുകളിൽ ഇമ്പമുണ്ടാക്കി. സ്ത്രീ ടു മറികടന്ന് ഷാറൂഖ് ഖാന്റെ ജവാൻ, പത്താൻ തുടങ്ങിയ വമ്പൻ ചിത്രങ്ങളെയാണ് ശ്രദ്ധേയമായത്. ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിലെ നാല് ചിത്രങ്ങളുടെ തുടർച്ചയായി വന്നതാണെങ്കിലും ചിത്രത്തിലെ ശ്രദ്ധ കപൂറിന്റെ സാന്നിധ്യം സ്ത്രീ ടുവിന്റെ വിജയത്തിലെ വലിയ പങ്ക് വഹിച്ചു. വ്യത്യസ്തമായ വിഷയങ്ങൾ പ്രമേയമാക്കപ്പെടുത്തെങ്കിലും സൗത്ത് ഇന്ത്യൻ സിനിമകൾ സ്ത്രീപക്ഷ സിനിമകൾക്ക് വലിയ സാമ്പത്തിക വിജയം ഉണ്ടാകിയിട്ടില്ല. manjuwarrior, അനുഷ്ക ഷെട്ടി, nayanthara, സായി പല്ലവി തുടങ്ങിയ പ്രമുഖ താരങ്ങൾ മികച്ച സ്ത്രീ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് വിജയിപ്പിച്ചിട്ടുണ്ടെങ്കിലും അവയ്ക്ക് വിപണി പരിമിതികളുണ്ട്. അടുത്തിടെ ഉർവശിയും പാർവതിയും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് നിരൂപക പ്രശംസയും പ്രേക്ഷക ശ്രദ്ധയും നേടിയ ഉള്ളൊഴുക്ക് തിയേറ്ററിൽ അതാവർത്തിച്ചില്ല എന്നത് ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. സൗത്ത് ഇന്ത്യയിലെ സിനിമയിലെ പ്രേക്ഷകർക്ക് പുരുഷ കഥാപാത്രങ്ങളുടെ ആക്ഷൻ, വീരത്വം, പൗരുഷം, വയലൻസ് തുടങ്ങിയ ബിംബങ്ങളിൽ വളരെയധികം അഭിരമിച്ചിരിക്കുന്നുവെന്ന് ഇതിന് കാരണമാണ്. bollywood ഇൽ പെൺതാരങ്ങൾക്ക് താരതമ്യേന വലിയ മാർക്കറ്റ് വാല്യൂ ഉണ്ട്. ഹിന്ദി ഭാഷയിൽ അഭിനയിക്കുന്നതിനാൽ രാജ്യത്തിന്റെ എല്ലാ മൂലയിലേക്കും അവർക്ക് എളുപ്പമായി ആക്സസുമുണ്ട്. അവരിൽ പലരും ഹോളിവുഡിലും അവസരം ലഭിച്ചവരാണ് താനും. അതിനാൽ തന്നെ അവരുടെ ചിത്രങ്ങൾ പ്രേക്ഷകരിൽ കൂടുതൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. തെന്നിന്ത്യയിലെ സ്ഥിതി എന്നാൽ വ്യത്യസ്തമാണ്.